നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഡിസംബർ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ മൂക്കുതല P Chithran Namboodiripad government higher secondary school നടക്കുന്ന സപ്തദിന ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വാർത്ത വിശദമായി.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Mookkuthala P Chithran Namboodiripad government higher secondary school national service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തി ആറ് മുതൽ ജനുവരി ഒന്ന് വരെ നടക്കുന്ന സപ്തദിന ക്യാമ്പിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. പി ടി എ പ്രസിഡന്റ് പ്രണവം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ കെ ജിഷ അധ്യക്ഷയായി. പ്രിൻസിപ്പൽ ഇൻചാർജ് ഉഷ ഫസലുറഹ്മാൻ, നിയുക്ത ജില്ലാ പഞ്ചായത്ത് അംഗം അഷ്ഹർ പെരുമുക്ക്, ബ്ലോക്ക് മെമ്പർമാരായ അഡ്വക്കേറ്റ് നിയാസ് മുഹമ്മദ്, സജ്ന ഫിറോസ്, മുൻ P T A president Mustafa Chaluparambil, T Parameswaran, Nisha Baburaj, G L P school P T A president Saifuddin Naranipuzha, P Sumesh, Muhammad Ali Naranipuzha, M Ajay Ghosh, G L P school പ്രധാനാധ്യാപകൻ K V Prasheed എന്നിവർ സംസാരിച്ചു. N S S programme coordinator Sajitha സ്വാഗതവും എൻ എസ് എസ് ലീഡർ ലെന നന്ദിയും പറഞ്ഞു.
സ്ഥാപനത്തിലെ ടീച്ചേഴ്സ് ചെയ്യാറുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പി ടി എ പ്രസിഡന്റായിട്ട് ആദ്യമായിട്ട് നടത്തുന്ന ഒരു എൻ എസ് എസ് ക്യാമ്പാണ്. കൂടുതലായിട്ട് അതിനെക്കുറിച്ച് അറിയുന്നത് ഇപ്പോൾ കഴിഞ്ഞ എന്റെ മുന്നിലുണ്ടായിരുന്ന പി ടി എ പ്രസിഡന്റ് മുസ്തഫ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. എന്താണെങ്കിലും അത് നല്ലൊരു അച്ചടക്കത്തോട് കൂടിയിട്ട് ഹയർ സെക്കൻഡറി നമുക്ക് ആ ക്യാമ്പ് ഭംഗിയാക്കി എടുക്കണം.
പിന്നെ ആദ്യത്തെ ഒരു പൊതു പരിപാടി എന്നാണ് ഒരു മെമ്പർ എന്ന നിലയ്ക്ക്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ എന്ന നിലയ്ക്ക്.
ഈ ക്യാമ്പ് ഈ നാടെന്നും ഓർത്തിരിക്കുന്ന ചില പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് തീർത്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ക്യാമ്പ് നിങ്ങളുടെ ജീവിതത്തിലും ഈ നാടിന്റെ ചരിത്രത്തോടും ചേർത്ത് വെക്കാൻ കഴിയുന്ന ഒരു ക്യാമ്പായി മാറട്ടെ എന്ന്.
ന്റെ പ്രവർത്തനങ്ങൾ വളരെ അഭിമാനിക്കാവുന്ന പ്രവർത്തനങ്ങളാണ് എൻ എസ് എസ് യൂണിറ്റ് മുക്കുതല സ്കൂളിൽ കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത് തന്നെ രണ്ടാമത്തെ ക്യാമ്പാണ് ഇവിടെ വരുന്നത്.
രണ്ട് രണ്ട് വർഷം മുന്നേ ഇതേമാതിരി ക്യാമ്പ് ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ ഈ ക്യാമ്പ് ഇവിടെ വെച്ച് നടത്തിയതിൽ വളരെ അഭിമാനകരം സന്തോഷം.
മുന്നേറാനും ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാക്കാനൊക്കെ പറ്റിയൊരു ക്യാമ്പാവുന്നതുകൊണ്ട് ഏഴ് ദിവസത്തെ ക്യാമ്പെന്ന് പറയുന്നത്.
എന്ന് പറഞ്ഞാൽ അത് ഒരു വലിയ സംഭവമാണ്. ഒരാഴ്ച ഒരു സമയമാണ് ഇപ്പോൾ നമുക്കിവിടെ കിട്ടുന്നത്. ആ ഒരാഴ്ചയിൽ അവർ ഇപ്പോൾ മുസ്തഫ പറഞ്ഞു,
സ്വയം ചെയ്യാൻ പറ്റാവുന്ന ഒരുപാട് പ്രവൃത്തികൾ. ആ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ അന്നൊക്കെ ഞങ്ങൾ രാവിലെ തുടങ്ങി ഉച്ച വരെ വർക്കും, ഉച്ചയ്ക്ക് ശേഷം പ്രത്യേക ക്ലാസ്, വൈകുന്നേരം പിന്നെ ക്യാമ്പ് ഫയർ, അങ്ങനെയൊക്കെ ആയിട്ട് രസകരമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ഉണ്ടാവാറ് ഇവിടെ.
രക്ഷിതാക്കൾ എല്ലാവർക്കും മനസ്സ് നന്നാവട്ടെ. ഒരു ക്യാമ്പായി മാറുമെന്നത് യാതൊരു സംശയവുമില്ല.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഒരു എൻ എസ് എസ് യൂണിറ്റിന്റെ ഭാഗമായിട്ടാണ് നമ്മളിവിടെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുന്നത്.
നടക്കുന്നത്. നിങ്ങളെല്ലാവരും അതിഥികൾ എന്നതിലുപരി ഇത് നമ്മുടെ ക്യാമ്പാണ്. നിങ്ങളുടെ ഓരോ ആശ്വാസവാക്കും ഓരോ പിന്തുണയും ആണ് ഈ ക്യാമ്പിന്റെ വിജയം. നാളെ ഒരു ദിവസം ഈ ക്യാമ്പിനെ പറ്റി ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റണം, ഇത് നമ്മുടെ നാട്ടിന്റെ ക്യാമ്പായിരുന്നു എന്ന്.